ഓർക്കിഡ് കൃഷി എന്തുകൊണ്ടും ലക്ഷങ്ങൾ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. എളുപ്പം നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു ചെടിയിലെന്നാണ് ഇത്രയും ചെടിയായി നിൽക്കുന്നത്. മാർക്കറ്റിൽ തന്നെ ഇതിപ്പോൾ തന്നെ നല്ല വിലക്കുള്ളതാണ്. ഒരു ബൾബും ഒരു കുഞ്ഞു തൈയും കൊടുത്താൽ തന്നെ 10-100 റുപ്യോളം കിട്ടും. അങ്ങനെയാണ്. ചാർക്കോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാർബൺ കണ്ടൻ്റ് ആയതുകൊണ്ട് രോഗങ്ങൾ വളരെയധികം കുറയ്ക്കും. ഈ കാണുന്ന ഈ ചെടിയുടെ വെലാമൻ ടിഷ്യൂ ആണ്. ഇതിൻ്റെ ഈ എൻഡിലൂടെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ ശരീരത്തിൽ കൂടെയാണ് ഇങ്ങനെ ഭക്ഷണം അബ്സോർവ് ചെയ്യുന്നത്. കോൺസെൻട്രേഷൻ ഒരിക്കലും കൊടുക്കരുതെങ്കിൽ ചെടി നഷ്ടപ്പെട്ടു പോകും. ഇതുണ്ട്. അതേപോലെ തന്നെ കരിക്കിൻ്റെ വെള്ളം സ്പ്രേ ചെയ്താൽ നിറച്ച് ഫ്ലവർ വരാൻ.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലെ ടെറസിലും അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തും കുറച്ച് സ്ഥലത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വരെ ലാഭം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ലക്ഷങ്ങൾ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കൃഷിയാണ് ഓർക്കിഡ് കൃഷി. ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാവുന്ന ഒരു കൃഷിയാണ്. പിന്നെ ഈ കൃഷിയെക്കുറിച്ചുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ലാഭമുണ്ട്, നമ്മുടെ വീടിലും നമ്മുടെ വീടിൻ്റെ ടെറസിലുമൊക്കെ നമുക്ക് നല്ലൊരു ഗാർഡനും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. എപ്പോഴും നല്ല പൂക്കൾ നിറഞ്ഞൊരു അന്തരീക്ഷമായിരിക്കും നമ്മുടെ വീട്ടിലെപ്പോഴും. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇതിലേക്ക് വേണ്ടി ഞാൻ എത്തിയത് തിരുവനന്തപുരത്ത് കാഞ്ഞിരംകുളം എന്ന സ്ഥലത്ത് ananthakala_kendram എന്ന ഒരു സ്ഥാപനത്തിലാണ്. ഇവിടെ ഏകദേശം 25 വർഷമായിട്ട് ഓർക്കിഡ് കൃഷി ചെയ്തു വരുന്ന വിൻസെന്റ് സാറിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വിൻസെന്റ് സാറിൻ്റെ ഓർക്കിഡ് കൃഷിയും ആനന്ദ കലാകേന്ദ്രവും ഒക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ വിൻസെന്റ് സാറ് എൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് സാറ് ഓർക്കിഡ് കൃഷിയിലോട്ട് എത്തിയത്?
ഞാനൊരു ചിത്രകാരനാണ്. എനിക്ക് പൂക്കളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ പൂക്കളെക്കുറിച്ച് അന്വേഷിച്ചു വന്നപ്പോൾ ഓർക്കിഡിനെക്കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞു. ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ഏകദേശം 300ഓളം വെറൈറ്റി കളക്ഷൻ, കൊമേഴ്ഷ്യലായിട്ടും അല്ലാതെയുമുള്ള വിവിധ ഇനം ഓർക്കിഡുകൾ, മണമുള്ളവ, നിറമുള്ളവ, വലിയ സൈസിലുള്ള, അങ്ങനെ പല തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഓർക്കിഡ് കളക്ട് ചെയ്തു. അതിനെ ഒടുവിൽ അതൊരു ജീവിതത്തിൻ്റെ ഉപജീവനമാവുകയും ടിഷ്യൂ കൾച്ചർ ലാബ് വരെ ചെയ്യേണ്ട ഒരവസ്ഥ വരെ വന്നു. അതിനു മുമ്പേ ഈ ഓർക്കിഡിൽ ചില മിതോളജികളൊക്കെ ഉണ്ട്. അതായത് ശിവപാർവതി കല്യാണത്തിന് ദേവന്മാർ മേളിൽ നിന്നിങ്ങനെ പൂക്കൾ വിതറിയപ്പോൾ ഭൂമിയിലോട്ടും പോകാൻ വയ്യ, ആകാശത്തോട്ടും പോകാൻ വയ്യ, മേലാഞ്ഞ് മരങ്ങളിലിങ്ങനെ അവിടെ ഇവിടെ ഇരുന്ന് മരങ്ങളിലിരുന്ന് ജീവിക്കുന്ന ഒരു സാധനമായിട്ടാണ് ഓർക്കിഡ് പറയപ്പെടുന്നത്. അതിനകത്തെ അമൂർത്തങ്ങളായ ഒരുപാട് രൂപങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഡാൻസിങ് ഗേളെന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യുന്ന ഒരു രൂപമുണ്ട്. ഡവ് ഓർക്കിഡെന്ന് പറഞ്ഞാൽ പ്രാവിൻ്റെ രൂപം, മങ്കി, മനുഷ്യൻ, അങ്ങനെ അനേക രൂപങ്ങൾ അതിനകത്തുണ്ട്. ഏഞ്ചൽസ്, ഹോളി ക്രോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയിൽ അതിൻ്റെ ഒരുപാട് കളറുണ്ട്. അതിൽ തന്നെ ഒരു കുരിശിൻ്റെ രൂപം. ഇത്തരത്തിലുള്ള ഒരുപാട് അമൂർത്തങ്ങളായ വെറൈറ്റി പൂക്കൾ. അങ്ങനെയാണ് ഞാനിത് കളക്ട് ചെയ്ത് തുടങ്ങിയത്. ആദ്യം സുഹൃത്തുക്കളുടെയൊക്കെയും പലയിടത്തു നിന്നുമൊക്കെ കളക്ട് ചെയ്തു. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുത്തിയ ചെടിയിലെന്ന് വാങ്ങി കളക്ട് ചെയ്യുകയൊക്കെ ചെയ്ത്. പല സമയങ്ങളിലായിട്ട് മണമുള്ള ഒരുപാട് വെറൈറ്റീസുണ്ട്. ഒരുപാട് വട്ട് പിടിക്കുന്ന, ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയാണ് ആ പൂക്കളുടെ ഒരു ലോകം ഉണ്ടായത്. പിന്നെ ഒത്തിരി കാലം അതിൻ്റെ പുറകെ നടക്കുകയായിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഇലച്ചെടികൾ, നിറമുള്ള ഇലച്ചെടികൾ, ആന്തോറിയം തുടങ്ങിയ മറ്റ് ചെടികളും കളക്ട് ചെയ്തു.
ഇവിടെ ഏകദേശം 300ഓളം വെറൈറ്റികളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറേ വെറൈറ്റീസൊക്കെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ കയ്യിൽ ഏകദേശം 300-ൽ പരം വെറൈറ്റീസുണ്ട്. അതിൽ ഞാൻ ചില വെറൈറ്റീസ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇത് ജൂവൽ ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ടാണ്. ഇത് നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതിൽ 2-3 വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ഇത് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. വീണ്ടും ഞാനിപ്പം കളക്ട് ചെയ്തതാണ്. അതിൻ്റെ ലീഫിനാണ് പ്രാധാന്യം. ഫ്ലവർ ഇത്തരത്തിലുള്ള ഒരു ഫ്ലവറാണ്. ഇത് മൾട്ടിപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞ ഒരു കുഞ്ഞു ചെടി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ലെന്തിയായിട്ട് വരും, കുറച്ചും കൂടെ ലെന്തിയായിട്ട് വരും. നമുക്ക് വീട്ടിനകത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എന്തെങ്കിലും ഒക്കേഷനിൽ ഇതിനെ ഡെക്കറേറ്റ് ചെയ്ത് നമ്മളെ വീട്ടിൻ്റെ ടേബിളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഒരു നല്ല ജുവൽ ഓർക്കിഡ് എന്നാണ്. ഇതിന് ഇനി സിൽവർ ലൈൻ ഉള്ളതുണ്ട്, പക്ഷേ അതെൻ്റെ കയ്യിലില്ല. ഇപ്പോഴും ഈ ഒരു വെറൈറ്റീസ് കുറച്ചുണ്ട്. ഇത് റെയറാണ്. ഇതിൻ്റെ പരിപാലനവും കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും എളുപ്പമാണ്. പൂവും നല്ല രസമുണ്ട്. ഇതേപോലെയാണ്. അതേപോലെ തന്നെയാണ് ഡോർത്തീസ് എന്ന് പറയുന്ന ലേഡീ സ്ലിപ്പർ എന്ന് പറയുന്ന ഒരു വെറൈറ്റീസാണ് ഇതിൽ. ഇതും കോസ്റ്റ്ലി പ്ലാന്റാണ്. ഇതും കുറച്ച് കളേഴ്സ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതേപോലെ തന്നെയാണ് വേറൊരു വെറൈറ്റീസ് ഇത്. ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഈ ഒരു വെറൈറ്റീസ്, ഈ പൂക്കളെന്ന് പറയുന്നത് നല്ല മണമുള്ളതാണ്. എപ്പോഴും ഇതിൽ പൂ കാണും, നിറയെ വരും. ചിലപ്പോഴിങ്ങനെ എല്ലാ ഷൂട്ട് വന്നിട്ടും ഇങ്ങനെ നിറയെ ഉണ്ടാകും. നല്ല മണമുള്ളതാണ്, ഓൺ ഫ്ലവറാണ്. അതേപോലെ തന്നെ അതിനെ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലവർ ഷൂട്ടിലെന്ന് തന്നെ വീണ്ടും ചെടി വരും. ഇതേപോലെ ചെടി വരും, അതിൽ തന്നെ വീണ്ടും ഫ്ലവർ വരും. ഇതിനെ കട്ട് ചെയ്ത് വീണ്ടും വേറെ പോട്ടിലാക്കി കഴിഞ്ഞാൽ നമുക്കതിനെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ നാട്ടിൽ ഫ്ലവർ ചെയ്യില്ലെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഫ്ലവർ ചെയ്യുന്നുണ്ട് സിംബീഡിയം വെറൈറ്റീസ്. ഇതും സ്പീഷീസ് തന്നെ ഒരു 7-8 വെറൈറ്റീസ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ആൾറെഡി എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇത് ഈ സാധനമുണ്ട്. അതേപോലെ തന്നെ ഇതും ഒരു വൈറ്റ് ഫ്ലവറാണ്. ഇതും സ്പീഷീസാണ്. നല്ല രസമുള്ളതാണ്. ഇത് എവിടെ നിന്ന് കളക്ട് ചെയ്തെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു സുഹൃത്ത് കൊണ്ടു തന്നതാണ്. ഇത് ഈ ബൾബാണ്. ഇത് സ്യൂഡോഫോം പോലെ ഇങ്ങനെയുള്ള ബൾബാണ്. ഇത് നല്ല വൈറ്റ് ഫ്ലവറാണ് ഇതും വരുന്നത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഒരു ചെടിയാണിത്.
നമ്മളെ ഇതാണ് പൈനാപ്പിൾ ഓർക്കിഡ്. ഇത് നമ്മളെ നോർത്ത് ഈസ്റ്റിലുള്ളതാണ്. ഇത് ഇങ്ങനെ ഇത് മഞ്ഞയാണ്, നേരത്തെ കാണിച്ച വെള്ളയാണ്, ഇത് മഞ്ഞയാണ് ഈ ചെടിയെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഇത് ഡാൻസിങ് ഗേൾ, പലതരത്തിലുള്ള ഡാൻസിങ് ഗേളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹോളി ക്രോസിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. മഞ്ഞ, ചുവപ്പ്, വലിയ ഫ്ലവറുള്ള കുറേ സാധനങ്ങൾ. ഇത് നമ്മുടെ നോർത്ത് ഈസ്റ്റിലുള്ള ഒരു സ്പീഷീസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ഇതിങ്ങനെ നീണ്ടു വരും. നീണ്ടു വന്നിട്ട് ഇനിയിപ്പോൾ അടുത്ത മാസമാണ് ഇതിൻ്റെ ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഇല പോവും. ഇല പോയിട്ടിങ്ങനെ നമ്മൾ എന്താ പറയുക, ഈ കാറ്റ്ലിയ പോലുള്ള വലിയ ഫ്ലവറാണ്, വയലറ്റും ഡീപ്പും ലൈറ്റുമായിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 10-25 ദിവസം ഈ ഫ്ലവർ നിൽക്കും. ഈ നിൽക്കുന്ന ഏരിയ മുഴുവനും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേപോലുള്ള മണമായിരിക്കും. അത് ഇതിൻ്റെ തന്നെ 2-3 വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇഷ്ടംപോലെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും നമുക്ക്. അതിങ്ങനെ ലോങ്ങായിട്ട് വരും. മരത്തിൽ വെച്ച് പിടിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മരത്തിൽ തന്നെ ഇങ്ങനെ അത് ഹാങ് ചെയ്തിട്ടിരുന്നാൽ നമ്മൾ പിന്നെ അതിന് വലിയ പരിചരണം നാച്ചുറലായിട്ട് തന്നെ നിൽക്കും. പിന്നെ ചാണകവെള്ളം തെളിയെടുത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അത് പെട്ടെന്ന് നല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകും. അതിനിപ്പോൾ ഇലയെല്ലാം പോയിട്ട് അവസാനം നോക്കുമ്പോൾ നമ്മൾ ഡെഡായി പോയെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല. ഇതൊക്കെ ഒരു എന്താ പറയുക, ഇത് കളക്ട് ചെയ്യുന്നവർക്ക് അതിനെക്കുറിച്ച് അതിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇത് 2-3 വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ വയലറ്റുണ്ട്, വൈറ്റുണ്ട്. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റിയാണ് മൊക്കാറ എന്ന് പറയുന്ന സാധനം. ഇതും അതേപോലെ തന്നെ ഇതും ചില വെറൈറ്റീസ് നല്ല മണമുള്ളതാണ്. ഡിഫറൻ്റായിട്ടുള്ള കളർ ഷേപ്പും അതുപോലെ തന്നെ കോൺട്രാസ്റ്റൊക്കെ ഉള്ള ഭയങ്കര നിറച്ച് കാണും. ഒരു ലീഫിന് ഒരു ഫ്ലവർ വെച്ചിട്ടാണ് വരണത്. പക്ഷേ ഞാൻ മറ്റ് വളം, ഈ കൃത്രിമ വളമൊന്നും കൊടുക്കാതെ നാച്ചുറലായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രമാണ് അവർ ഫ്ലവർ ചെയ്യുന്നത്. കുറേ വെറൈറ്റി ഇപ്പം ഡെൻഡ്രോബിയം ഫാമിലീസ്, അത് വ്യാവസായിക അടിസ്ഥാനത്തിലാണ് അത് കൃഷി ചെയ്തിരുന്നത്. അത് ആയിരക്കണക്കിന് ചെടി, 5000 ഡെൻഡ്രോബിയം മാത്രം ഉണ്ടായിരുന്നു ഒരു കാലഘട്ടം. പിന്നെ കേരളയുടെ ഒരുപാട് വെറൈറ്റി, ഡോറത്തീസ്, പിന്നെ സ്പീഷീസ് തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എവിടെ നിന്നൊക്കെ കിട്ടും കാശ് കൊടുത്ത് വാങ്ങുക, കേരളത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി വാങ്ങുക, പിന്നെ വിദേശത്തുനിന്ന് വരുത്തുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അത്തരത്തിലുള്ള. പിന്നെ ഇത് ഒരു ഇതിനകത്ത് നമ്മൾ പ്രകൃതിയും മനുഷ്യനും സമസ്ത ജീവജാലങ്ങളും തുല്യ പരിഗണന അർഹിക്കുന്നു എന്നാണ് എൻ്റെ ഒരു ഫിലോസഫി. അപ്പോൾ ഒന്ന് നോക്കി നോക്കുക, നമ്മളീ പ്രകൃതിയിൽ ഒരുപാട് സസ്യമൃഗാദികളുണ്ട്. അവയെല്ലാം ചൂഷണം ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. പക്ഷേ സസ്യങ്ങളെ നോക്കിയാൽ നമുക്ക് അവ ഓക്സിജൻ നൽകുന്നുണ്ട്, മറ്റ് ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും എല്ലാം നമുക്കവ നൽകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പിന്നെ അതേപോയിട്ട് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അന്തരീക്ഷത്തിലുള്ള ഓക്സിജനും നൈട്രജനും ഹൈഡ്രജനും വെള്ളം അബ്സോർവ് ചെയ്ത് അങ്ങനെയാണ് അവ ജീവിക്കുന്നത്. പിന്നെ നമ്മുടെ അല്ലാതെ കൃത്രിമമായിട്ട് വളർത്തുമ്പം കെമിക്കലൊക്കെ കൊടുക്കുകയും വളം കൊടുക്കുകയൊക്കെ ചെയ്താണ്. പക്ഷേ ഞാനിപ്പോഴിതിനൊന്നും ഒരു കെമിക്കലും ഒരു വളവും നാച്ചുറലായിട്ട് പ്രകൃതിദത്ത, അതാണ് നിങ്ങളിപ്പോൾ കാണുമ്പോൾ ഫ്ലവർ കുറവായിരിക്കും. ഞാനിപ്പം വ്യാവസായിക അടിസ്ഥാനത്തിലല്ലാതെ ആവശ്യക്കാർ വരുമ്പോൾ ആ ചില വെറൈറ്റീസ് സ്പീഷീസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഡോറത്തീസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റീസ് ഉണ്ട്. അത് നമുക്ക് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാമെന്നുള്ളത് നോക്കുക. ഇതിപ്പോൾ ഒരു പ്ലാന്റാണ്. ഇതിൽ പല കളറുള്ളതുണ്ട്, വെള്ള, മഞ്ഞ, മഞ്ഞയിൽ ഷെയ്ഡൊക്കെ ഉള്ളതുള്ളൂ ഡോറത്തീസ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ല, അതിൻ്റെ റൂട്ട് ഈ അന്തരീക്ഷത്തിൽ ഇതാണ് വെലാമൻ ഡിവിഷൻ റൂട്ടാണത്. അന്തരീക്ഷത്തിലുള്ള ഓക്സിജനും വളവുമെല്ലാം നമ്മൾ കൃത്രിമമായിട്ട് കൊടുത്തില്ലെങ്കിൽ പോലും അവ ജീവിച്ചു പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ നിറച്ച് റൂട്ടായി. ഇതിനെ നമുക്കിതിനെ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാൻ നോക്കാം. അതേപോലെ ഒരു ചെടിയായിരുന്നതാണ് ഈ കാണുന്ന ഒരു ചെടി എന്ന് പറയുന്നത്, ഡോർത്തീസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ നീളത്തിൽ ഇങ്ങനെ ലെന്തിൽ വന്നിട്ട് ഇങ്ങനെ ഏകദേശം 3, 4, 5 മാസത്തോളം അതിങ്ങനെ ലെന്ത് ചെയ്ത് പോകും. താഴെ നിന്ന് ഇങ്ങനെ വിരിഞ്ഞ് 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 ഒരു നല്ലൊരു ബൾബ്, നല്ലൊരു ഭംഗിയുള്ള സാധനമാണ്. കാറ്റ്ലിയ എന്ന് പറയുന്ന ഇത് ഭയങ്കര എന്താ പറയുക, വളരെ വലിപ്പമുള്ള പൂക്കളാണ്. ഇവിടെ ഇരിക്കുന്ന ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഈ വെറൈറ്റീസ് എല്ലാം തന്നെ വ്യത്യസ്തങ്ങളാണ്. മഞ്ഞ, ചുമപ്പ്, ഓറഞ്ച് തുടങ്ങിയ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ പൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മണം ഇവിടെ മുഴുവനും നിറഞ്ഞേക്കും. ഈ ഒരു മണം തന്നെ നമുക്ക് ഫോറിൻ പെർഫ്യൂം പോലെ നമുക്ക് ഇങ്ങനെ മത്ത് പിടിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ അതിൻ്റെ അകത്തുള്ള ഷേപ്പ്, കളർ പാറ്റേൺസ് ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടി. ഇതും സ്പ്ലിറ്റ് ചെയ്യുന്ന ഒരു കുഞ്ഞു ചെടി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്യാൻ, ഈ ചെടി മൾട്ടിപ്ലൈ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റും തൈ നിൽക്കുകയാണ്. നമുക്കതിനെ ഇങ്ങനെ മുകളിലോട്ട് പൊക്കിയെടുത്തിട്ട് അതിനെ ഡിവൈഡ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് ഇതിൻ്റെയും എന്താ പറയുക, ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ ചെയ്യും. അതേപോലെ തന്നെ വേറെ ഇതൊരു സ്പീഷീസാണ്. ഇതിൻ്റെ ലീഫ് ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സിനൊക്കെ പോകും. ഇതിന് എനിക്ക് മരിച്ചുപോയ ഒരു സന്തോഷം എന്ന് പറഞ്ഞ് പേട്ടയിലുള്ള ഒരു സുഹൃത്ത് ഒരു കാലഘട്ടത്തിൽ തന്നതാണ്. പുള്ളിക്ക് ടിഷ്യൂ കൾച്ചർ ലാബുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു ബന്ധം ഇത് ഓരോ സീസണിലും ഇങ്ങനെ നിറയെ പൂ വരും. ഇതിനകത്ത് രൂപങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇപ്പോൾ സ്പീഷീസാണ്. ഇതേപോലുള്ള ഒരുപാട് സ്പീഷീസിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഒണ്ട എന്ന് പറയുന്ന ഒരു സ്പീഷീസാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായ വേനലിന് ശേഷം എപ്പോഴാണോ മഴ പെയ്യുന്നത് അന്നേരം ഒരു 4-5 ദിവസം കഴിയുമ്പോൾ നിറച്ച് മുട്ടുകളായിട്ട് ഉണ്ടെന്നും പറയും, ഡക്ക് ഓർക്കിഡെന്നും പറയും. നിറച്ച് പൂക്കളിങ്ങനെ നിറച്ച് കിടക്കും. ഈ കാണുന്ന എല്ലാം ഫ്ലവർ ബഡ്ഡുകളാണ്, പൂക്കൾ വരുന്ന ബഡ്ഡുകളാണ്. എന്നിട്ട് ഒരു 2 ദിവസമൊക്കെ ഇതിനൊരു ലൈഫുള്ളൂ. ഇവിടെ മുഴുവനും ഒരു പ്രത്യേക മണമായിരിക്കും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ കളക്ട് ചെയ്ത് ഞാനിത് സൂക്ഷിക്കുന്നത്. സൂര്യനെ ആശ്രയിച്ച്, പ്രകൃതിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഈ സസ്യങ്ങളാണ് നമ്മുടെ എല്ലാം ജീവൻ്റെ ആധാരം. ഈ കാണുന്ന ഈ ചെടിയുടെ വെലാമൻ ടിഷ്യൂ ആണ്. ഇതിൻ്റെ ഈ എൻഡിലൂടെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ ശരീരത്തിൽ കൂടെയാണ് ഇങ്ങനെ ഭക്ഷണം അബ്സോർവ് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന വെള്ളം, അല്ലെങ്കിൽ നമ്മൾ കൊടുത്തില്ലെങ്കിൽ പോലും ഇത് ശോഷിച്ച് ശോഷിച്ച് അടുത്ത നമ്മളെ മഴ സീസണിലാണ് ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. നമ്മളിപ്പം കൃത്രിമമായിട്ട് വെള്ളവും വളവും കൊടുക്കുന്നതുകൊണ്ട് ജീവിക്കുന്നു. നമുക്ക് കൂടുതലായിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നു. ഇത് ഓരോ ബാസ്ക്കറ്റാണ്, ഓരോ കുഞ്ഞു ചെടി വെച്ചതാണ്. ഇതിപ്പം കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നന്നായിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു വേര് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. ഒരു ചിത്രകാരൻ എന്ന നിലയ്ക്ക് ഇതിൻ്റെ ആസ്വാദനം അതിഗംഭീരമാണ്. ഒരു കാടിൻ്റെ അകത്തൂടെ നമ്മൾ പോകുന്ന ഒരു ഫീലിങ്സൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അത്തരത്തിലാണ് എത്രയോ വർഷമായിട്ട് അതിൻ്റെ ഒരു റൂട്ട് ഫോമിങ് എന്ത് മനോഹരമായിരിക്കുന്നു കണ്ടില്ലേ. പക്ഷേ ഇതേപോലെ മനുഷ്യന് ജീവിക്കാൻ കഴിഞ്ഞിരുന്നെന്ന് പലപ്പോഴും എനിക്ക് ചിന്ത വന്നിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യനൊന്ന് എല്ലാ ദിവസവും ഫുഡിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ പ്രകൃതിയിൽ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും അബ്സോർവ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിലെന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ പോസിബിൾ അല്ല. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒന്നും അറിയില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു രഹസ്യം പോലും നമുക്ക് കണ്ടെത്താനോ അറിയാനോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിവിടുത്തെ ഇതിൻ്റെ ഭാഗമായി ജീവിച്ച് മരിച്ചു പോവുക എന്നുള്ളതാണ്, അത്രേ വരുന്നുണ്ട്. അപ്പം ഇത് ഒരു ലോകമാണ്. ഓർക്കിഡിൻ്റെ ലോകമെന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുന്ന ഉന്മാദം നൽകുന്ന ഒരു ലോകമാണ്. പക്ഷേ അത് എങ്ങനെ പറഞ്ഞ് പ്രകടിപ്പിക്കണമെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ഓർക്കിഡുമായിട്ട് ബന്ധപ്പെട്ട. ഇനിയും വരയ്ക്കാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എപ്പോഴെങ്കിലും നടക്കണമെങ്കിൽ നടക്കട്ടെ. പിന്നെ ഇപ്പോഴും പുതിയ വെറൈറ്റീസ് എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ വീണ്ടും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതൊരു ക്രൈസാണ്, ഒരു എന്താ പറയുക, അല്ലാതെ വെറും മോണിറ്ററി ബെനിഫിറ്റ് മാത്രമല്ല ഇതിൽ നിന്നുണ്ടാണ്. നമുക്ക് കിട്ടുന്ന മനസ്സുഖം, മാനസിക പിരിമുറുക്കങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അത്തരത്തിലൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ, ചെടികൾ, അതേപോലെ തന്നെ പച്ചക്കറി ആയാലും മറ്റ് ഇലച്ചെടികളായാലും എല്ലാം നമുക്ക് ഒരു എന്താ പറയുക, ഒരു സുഖം തരുന്ന ഒരു ഏർപ്പാടാണ്. കാരണം വി are always along. നമ്മളെപ്പോഴും ഒറ്റക്കാണ്. പ്രകൃതിയിൽ നമ്മൾ ഒറ്റക്കാണ്, ഈ ബന്ധങ്ങളിലും നമ്മൾ ഒറ്റക്കാണ്. ആ ഒരു ചിന്ത വരുമ്പോൾ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ മനസാന്തി തരുന്ന ഒരു ചെടികളാണ് ഓർക്കിഡ് എന്ന് പറയുന്നത്. പിന്നെ ഒരു വർഷം ഒരു 7 പ്രാവശ്യമെങ്കിലും ഇത് ഇങ്ങനെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഡാൻസിങ് കണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പല ഐറ്റം, ചെറുത് വലുത്, ഇതെല്ലാം ഫ്ലവർ മാർക്കറ്റിന് വേണ്ടി സെറ്റ് ചെയ്ത സാധനമാണ്. വിവിധങ്ങളായ നിറങ്ങളുള്ള ഡാൻസിങ് ഗേൾ. ഇതും നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിപ്പം ഒരു ചെടിയിലെന്നാണ് ഇത്രയും ചെടിയായി നിൽക്കുന്നത്. മാർക്കറ്റിൽ തന്നെ ഇതിപ്പോൾ തന്നെ നല്ല വിലക്കുള്ളതാണ്. ഒരു ബൾബും ഒരു കുഞ്ഞു തൈയും കൊടുത്താൽ തന്നെ 10-100 റുപ്യോളം കിട്ടും. അങ്ങനെയാണ്. അതേപോലെ തന്നെ ഒരു വേറൊരു വെറൈറ്റിയാണ് ഫാൻലോപ്സിസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റീസ്. അത് നിറച്ചുണ്ടായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ അതിൻ്റെ കളക്ഷൻ വളരെ കുറവാണ്. 10-25ഓളം വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇതും ഇതുപോലെ തന്നെ 6-7 മാസം ഇങ്ങനെ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കും ഈ ചെടി. ഇതിൻ്റെ അവസാനം ടോപ്പ് ഇത് വന്നിട്ട് ചിലപ്പോൾ ഇതിൽ തന്നെ തൈ വീണ്ടും ഇങ്ങനെ വരും. ഈ ഫ്ലവർ ഷൂട്ടിൽ തന്നെ വീണ്ടും ഇങ്ങനെ പൂക്കളുണ്ടാവും.
ഇതും നമുക്ക് പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിന് ഡയറക്റ്റ് മഴ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊന്നും ആരും നേഴ്സറി പാർട്ടികളൊന്നും അങ്ങനെയൊന്നും പറയത്തില്ല. പക്ഷേ ഇത് നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് കളറിലുള്ള നിറയെ ഉണ്ടായിരുന്നു. അത് ആയിരക്കണക്കിന് ചെടി ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വളരെ കുറച്ചിട്ടാണ് അത് വരുന്നത്. അതിൻ്റെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയാഞ്ഞിട്ടുള്ള ഒരവസ്ഥയായതേ ഉള്ളൂ. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ തന്നെ ഹോളി ക്രോസിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് തന്നെ ഇതുപോലെ ഗ്രൂപ്പായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഒരു മോണിറ്ററി ബെനിഫിറ്റിനുപരിയായിട്ട് നമ്മുടെ മനസ്സിനും കാഴ്ചയ്ക്കുമൊക്കെ ഉള്ള ഒരു പ്രകൃതി ആയിട്ടുള്ള ഒരു സാധനമാണ്. നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം സമയം ശരിക്കും പറഞ്ഞാൽ ഈ കോവിഡ് കാലത്ത് തന്നെ ഇതിൻ്റെ പിറകെയായിരുന്നു. എപ്പോഴും ഇതുമായിട്ട് ഞാൻ സമ്മതിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. മനസമാധാനം ഉണ്ടായിരുന്നു. അപ്പം സമയം പോയി, 2 വർഷം കോവിഡ് കാലം പോയത് ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള ഒരു സത്യം.
ഈ ഓർക്കിഡ് കൃഷി ലക്ഷങ്ങളിൽ ലാഭം തരുന്നതാണ്, അല്ലെങ്കിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണെന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ എന്താണ് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ഓർക്കിഡ് കൃഷി എന്തുകൊണ്ടും ലക്ഷങ്ങൾ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. എളുപ്പം നമുക്ക് ചെയ്യാവുന്നതാണ്. അല്പം ഒന്ന് നമ്മൾ പണിപ്പെട്ടാൽ, അല്പം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈസിയായിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. പക്ഷേ ക്ഷമ വേണം. നമുക്ക് അതിൻ്റെ മോണിറ്ററി ബെനിഫിറ്റിനോടൊപ്പം തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ട്. വളരെ കുറച്ച് മുടക്കിയിട്ട് ഒരുപാട് ലാഭം ചെയ്യാൻ കഴിയുന്ന, ലാഭം കൊയ്യാൻ കഴിയുന്ന ഒരു കൃഷിയാണ്. നമ്മളിപ്പം ഞാനിവിടെ ഒരുപാട് വെറൈറ്റീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ ഒരു ബിസിനസ്സിലോട്ട് പോകുമ്പോൾ ഈ വെറൈറ്റീസിൻ്റെ ആവശ്യമല്ല, നമ്മൾ കുറച്ച് വെറൈറ്റീസിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പം നമുക്കൊരു മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഫ്ലവർ വിൽക്കാം, ചെടി വിൽക്കാം, അങ്ങനെ ഡിഫറൻ്റായിട്ടുള്ള ആസ്പെക്റ്റിലാണ് ഓർക്കിഡ് കൃഷിയുടെ. സർക്കാർ തന്നെ ലക്ഷങ്ങളും കോടികളും ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സബ്സിഡിയുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ അതുമായിട്ട് കൃഷിഭവനുമായിട്ട് തന്നെ ഇതിനൊരുപാട് ബന്ധമുണ്ട്. അത്തരത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓർക്കിഡ് കൃഷി എന്തുകൊണ്ടും പ്രയോജനമുള്ളതാണ്, ലക്ഷങ്ങളുണ്ടാക്കാൻ പറ്റും. അത്തരത്തിലാണ് ഞാനിത് ഒരു ഹോബിയായിട്ട് തുടങ്ങിയാണ്. വൻകിട രീതിയിലോട്ട് വന്ന ടിഷ്യൂ കൾച്ചർ ലാബ് ഉണ്ടായിരുന്നു, മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ജോലിക്കാൾ വെച്ചിട്ടൊക്കെയാണ് ചെയ്തത്. പിന്നെ ആധുനികമായ ഈ മിസ്റ്റിങ്ങും ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വന്നപ്പോഴേക്കുണ്ടായ വ്യക്തിപരമായ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞാനത് കുറച്ചിട്ട് ഇപ്പോൾ അല്ലാത്ത വേറൊരു ലെവലിലോട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നാലും നിറച്ച് ചെടിയുണ്ട്, ഇങ്ങനെ കൊടുക്കാനും എടുക്കാനും എല്ലാമുള്ള സ്പീഷീസും വെറൈറ്റീസും ഉണ്ട്. ഇത് മനസ്സമാധാനം തരുന്ന, മനസ്സുഖം തരുന്ന ഒരു സംവിധാനം കൂടിയാണെന്നുള്ളത് എനിക്ക് നിങ്ങളോടൊപ്പം പറയാനുണ്ട് എന്നുള്ളത്.
നമ്മളിപ്പോൾ ഒരു ഓർക്കിഡ് ചെടി വാങ്ങി നമ്മൾ വളർത്തുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്നൊരു തൈ ഉണ്ടാക്കിയെടുക്കുന്നത്?
ഡോർത്തീസ് എന്ന് പറയുന്ന ഒരു ഓർക്കിഡാണ്. ഇതിൻ്റെ ഫ്ലവർ മാർക്കറ്റുള്ള ചെടിക്കാണ് ഇതിന് കൂടുതൽ വാല്യൂ ഉള്ളത്. ഇത് എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഒരു പ്ലാന്റ് കട്ട് ചെയ്തപ്പം അതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് മറ്റ് തൈകൾ വരുന്നുണ്ട്. ഇതിനെ ഇനി എളുപ്പം ചെയ്യാമെന്നുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മളിങ്ങനെ പ്ലക്ക് ചെയ്തെടുക്കുന്നു. അതിലൊന്ന് പൊട്ടിച്ചെടുക്കാൻ നമുക്ക് പറ്റും. കത്തി കൊണ്ടോ അല്ലാതെ പൊട്ടിച്ചെടുക്കാൻ കഴിയും. നിറച്ച് റൂട്ടാണ് ഈ കാണുന്ന ഇതിൻ്റെ റൂട്ടുകളാണ്.
അപ്പോൾ ഇതിനെ ഞാൻ ഈ ഒരു നെറ്റ് പോട്ടിൽ, ഇതേപോലുള്ള ഒരു നെറ്റ് പോട്ടിൽ, പ്ലാസ്റ്റിക് പോട്ടിൽ നമ്മൾ അതിനെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കുക. ആദ്യം ഈ ചാർക്കോളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചാർക്കോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ചാർക്കോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാർബൺ കണ്ടൻ്റ് ആയതുകൊണ്ട് രോഗങ്ങൾ വളരെയധികം കുറയ്ക്കും. അല്ലെങ്കിൽ ഓട് കഷ്ണം, കല്ലിൻ്റെ പാറപ്പൊടിയൊക്കെ കൂടെയൊക്കെ നമുക്കതിൽ ഉപയോഗിക്കാൻ കഴിയും. ഞാൻ ഈ ചാർക്കോളിലാണ്, കാരണം ഇത് എളുപ്പത്തിന് വേണ്ടി ഇതേപോലെ കുറച്ച് കഷ്ണം ഇതിൽ ഇടുക, ചാർക്കോളിൻ്റെ കഷ്ണം കുറച്ചിടുക. എന്നിട്ട് ഈ ചെടീനെ പതിയെ ഇതിനകത്തോട്ടിങ്ങനെ ഇറക്കി വെക്കുക. മതി. ഇത്രയും ഇങ്ങനെ ഒരു ഷേപ്പിൽ വെക്കുക. ഞാനൊന്ന് കാണിച്ചു തരുന്നതാണ്. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ സൈഡിൽ ഈ ചാർക്കോൾ കൊണ്ടിട്ടിങ്ങനെ നിറയ്ക്കുക, സൈഡിലിങ്ങനെ ഇടുക. വേരിനെ കഴിയുന്നതും അതിന് ക്ഷതം ഉണ്ടാക്കാതിരിക്കാൻ നോക്കുക. ഇത്തരത്തിൽ അതിനെ നിറച്ചിട്ട് നമുക്ക് തറയിൽ ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്തിട്ട് അതിൽ ഇങ്ങനെ നെറ്റ് പോലുള്ള ഒരു സാധനത്തിൽ അതിൻ്റെ പുറത്ത് വെക്കാം. അല്ലെങ്കിൽ പൈപ്പിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്യാം. ഞാനിവിടെ കൂടുതൽ ഹാങ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്, ഇങ്ങനെ പൈപ്പിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട്. അപ്പോൾ ഇതിന് നൈലോൺ ത്രെഡാണിത്. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടി. ഈ നൈലോൺ ത്രെഡ് മേടിച്ചിട്ട് ഇതുപോലെ കെട്ടി ഇത് ഒരു 8 വർഷക്കാലം ചീത്തയാതിരിക്കുന്നതാണ് ഈ നൈലോൺ ത്രെഡ്. ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് പ്ലാസ്റ്റിക് പോലുള്ളതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും. ഇത് നമ്മുടെ ബീച്ച് സൈഡിൽ പോയാൽ നമുക്ക് അവർ ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ നൈലോൺ ത്രെഡ്. ഇതൊരു 8 വർഷം ഇങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് കെട്ടിയിട്ടതിന് ശേഷം വെള്ളം നനച്ചു കൊടുക്കുക. മഴയത്ത് ഒരിക്കലും നനയ്ക്കേണ്ട ആവശ്യമല്ല. നമുക്കിപ്പം കണ്ടിന്യൂസ് റെയിൻ ആണെങ്കിൽ ഇപ്പം ഇന്ന് മഴ ഉണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും നനച്ചാൽ മതി എന്നുള്ളതാണ്. പിന്നെ ഇതിന് ഫംഗസൈഡ്, പെക്ടിസൈഡൊക്കെ ഉണ്ട്, പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ അതൊക്കെ വേണ്ടി വരും.
ഓർക്കിഡിന് പ്രധാനമായിട്ടും കൊടുക്കേണ്ട കീടനാശിനി അല്ലെങ്കിൽ രോഗങ്ങൾക്ക് നമ്മൾ എന്ത് മരുന്നാണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കേണ്ടത്? അതുപോലെ തന്നെ ഇതിന് ജൈവ രീതിയിൽ കൊടുക്കാൻ പറ്റിയ വളങ്ങൾ എന്തൊക്കെയാണ്?
പിന്നെ വേപ്പെണ്ണ സോപ്പുമായിട്ട്, ബാർ സോപ്പുമായിട്ട് ജൈവ അത് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാണകവെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇപ്പം നമ്മളതിനെ കലക്കി അതിൻ്റെ തെളിയെടുത്ത് ഇപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒരു 10 ഗ്ലാസ് വെള്ളമെങ്കിലും ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് വേണം കൊടുക്കാൻ. കോൺസെൻട്രേഷൻ ഒരിക്കലും കൊടുക്കരുതെങ്കിൽ ചെടി നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാച്ചുറലായിട്ട് പിന്നെ കടലപ്പിണ്ണാക്ക് നമുക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ മീനിൻ്റെ എമൽഷനുണ്ട്. നമ്മുടെ നല്ല മീൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഫ്രഷായിട്ടുള്ള കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ചോര അത് ഡൈല്യൂട്ട്, അത് പെട്ടെന്ന് ഇങ്ങനെ ഫ്ലവർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കരിക്കിൻ്റെ വെള്ളം, മൈക്രോ ന്യൂട്രിയൻറ്റ് ഭയങ്കരത്തുള്ളതാണ്. അത് ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ ഒരു 10-15 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒരാഴ്ചയിലോ രണ്ടാഴ്ചയ്ക്ക് ഒരിക്കലോ ഇങ്ങനെ സ്പ്രേ ചെയ്താൽ നിറച്ച് ഫ്ലവർ വരാൻ സാധ്യത, ഫ്ലവർ വരും. ഇത്തരത്തിൽ നമുക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുവരാനും വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് കാശുണ്ടാക്കാനും കഴിയുമെന്നുള്ളതാണ്.
സാർ ഓർക്കിഡ് കൃഷിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ ആനന്ദ കലാകേന്ദ്രം, ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ എന്താണ്?
33 വർഷം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമത്തിലെ ഒരു സ്ഥാപനമാണ് ആനന്ദകലാകേന്ദ്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ശാന്തിനികേതനം അതൊരു വലിയ ഏരിയയിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്, ലോകപ്രസക്തമായ ഒരു സംഭവമാണ്. അതിനെ ഏറ്റവും മിനിമം 15 സെൻറ്റ് സ്ഥലത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിരവധി കുട്ടികളും ഇവിടെ നിന്ന് പഠിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. പ്രകൃതിയുമായിട്ട് ഇണങ്ങുന്ന, പ്രകൃതിക്ക് അനുകൂലമായ ഒരു സംവിധാനം ചെയ്ത് ഏറ്റവും കുറഞ്ഞ സ്പേസിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് പോകുന്ന ഒരു സ്ഥാപനമാണ്. ഇന്ത്യയിലെ ഓരോ പഞ്ചായത്തും സാംസ്കാരികമായ മുന്നേറ്റത്തിന് ഇത് അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള ഒരു ഇടത്തിൽ ചെയ്ത ഈ സ്ഥാപനത്തിൽ ഗ്യാലറിയുണ്ട്. പിള്ളേരുടെ വിവിധങ്ങളായ കലാപ്രവർത്തനങ്ങൾ, സംഗീതം, ഡാൻസ്, യോഗ, മെഡിറ്റേഷൻ, ശില്പനിർമ്മാണം, അതേപോലെ തന്നെ പെയിൻറ്റിങ്സ്, അവർക്ക് ഒരു ടോട്ടൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങിയത്. പക്ഷേ അതോടൊപ്പം തന്നെ പ്രകൃതി നമ്മൾക്ക് മാറ്റി നിർത്താനൊക്കെയുള്ള, പ്രകൃതിയും മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഒന്നാണ് എന്ന ഒരു കൺസെപ്റ്റാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മൾ വേറിട്ടല്ല, ഏതൊരു ജീവിയും പോലെ മാത്രമേ ഉള്ളൂ മനുഷ്യനെന്ന്. പക്ഷേ നമ്മളുടെ ഭാവന വിലാസത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ എന്തൊക്കെയാണെന്നുള്ള ഒരു ധാരണയാണ്. പക്ഷെ നമ്മളിവിടെ ജീവിക്കുമ്പോൾ, പ്രകൃതിയിൽ ജീവിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഒരു ജീവിതം എന്ന് പറയുന്നത്. അത്തരത്തിലാണ് ഞാനിതിൻ്റെ ഒരു ഹോബി എന്ന നിലയ്ക്ക് തുടങ്ങി അതൊരു ജീവിത ഉപാധിയായി മാറുകയും ഒത്തിരി കളക്ഷൻ, ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലുള്ള കളക്ഷൻ, അതിനെക്കുറിച്ച് വളരെ പഠനം തന്നെ നടത്തേണ്ടി വന്നു. അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുകയും ചെയ്തു. അത് നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും അത് ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും എനിക്കത് നൽകാൻ കഴിയും. വിദ്യാർത്ഥികളുടെ ശില്പങ്ങളാണ്, പലപ്പോഴായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഓരോന്നൊക്കെ എടുത്ത് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അവരൊക്കെ ഇന്ന് ജീവിതത്തിൻ്റെ വലിയ ഭാഗങ്ങൾ, വലിയ നിലകളിൽ ജീവിക്കുന്നവരാണ്. 33 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള കളക്ഷനാണ്. വന്ന് കാണുക, എന്നെ കോണ്ടാക്ട് ചെയ്യുക. ആനന്ദ കലാകേന്ദ്രം ഇങ്ങനെയാണ് അഡ്രസ്സ് ശരിക്കും പറഞ്ഞാൽ. Kanjiramkulam Vincent, Ananda Kalakendram, Nellikkakuzhi, Kanjiramkulam. Phone number 94956 27207. Thank you, thank you all.
നിങ്ങൾക്ക് ഓർക്കിഡ് കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഏത് വെറൈറ്റി ഓർക്കിഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലോ വിൻസെൻറ്റ് സാറിനെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.